ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വ്ളോഗാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇന്നലെ ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ കുക്ക് വെയർ സെറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഈവനിങ് സ്നാക്ക്, നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ പുറത്ത് പോയ കാഴ്ചകളും ഇന്നലെ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇത് ശനിയാഴ്ച വൈകുന്നേരം ഞാൻ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. ഞാനൊരു 5 സവോള എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി വെക്കണം. അതിനുശേഷം ചെറുതായിട്ട് നീളത്തിൽ അരിയണം കേട്ടോ. കറി ലീവ്സ് ഉണ്ട്, മല്ലിയില, അതേപോലെ തന്നെ പച്ചമുളക് ഒരു 4 5 പച്ചമുളക് എടുക്കുക. എല്ലാം ഉണ്ട് കേട്ടോ. ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ നീളത്തിലങ്ങ് മുറിച്ചെടുക്കാം. പിന്നെ ഒരു കോഴിമുട്ടയും വേണം. പിന്നെ കടലമാവ് വേണം കേട്ടോ. അപ്പം ഞാൻ കോഴിമുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് പോയിട്ട് മുറിച്ചിട്ട് വരാം. ഞാനിതാ മുറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പച്ചമുളക്, മല്ലിയില, സവോള, കറി ലീവ്സ് ഇതെല്ലാം നല്ല രീതിയിലങ്ങ് കുഴച്ചെടുക്കുക. ഞാനിവിടെ എന്റേതായ രീതിയിലുള്ള ഉള്ളിവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്. ഓക്കെ, വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് നല്ല രീതിയിൽ കഴിക്കും കേട്ടോ. ഇനിതാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ എല്ലാറ്റിനും ഇടാറുണ്ട്, അതുകൊണ്ട് ഇടുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി വീണ്ടും നല്ല രീതിയിലങ്ങ് കുഴച്ചെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്താ കോഴിമുട്ട ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ വീണ്ടും നല്ല രീതിയിലങ്ങ് കുഴച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കുക്ക് വെയർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് കോളിംഗ് ബെല്ല് വരുന്നത്. ഞാൻ പോയി നോക്കുമ്പോൾ നമ്മുടെ ട്രെൻഡിയോളുടെ കുക്ക് വെയർ സെറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ഐറ്റം കൂടി ഞാൻ എന്തായാലും ഇതിൽ കാണിക്കാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല ക്വാളിറ്റിയാണ്. അത്രയും ക്വാളിറ്റിയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ സാധനം കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് ഷോർട്ട് വീഡിയോസ്, ഗിവ് അവേ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ പോയിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇത് കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ചൂടാവാൻ വെക്കണം. ഞാൻ ഓയിൽ ചൂടാവാൻ വെക്കുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് കടലമാവ്, ഓക്കെ, കടലമാവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ചില ആൾക്കാർ മൈദപ്പൊടി യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ഞാൻ ഉള്ളിവടയ്ക്ക് യൂസ് ചെയ്യുന്നത് കടലമാവാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ എഗ്ഗും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ് അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അടിപൊളിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മോൻ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ബെഡ്റൂമിൽ ഡോറ് ക്ലോസ് ചെയ്തിട്ട് കുഞ്ഞിനെ മക്കളുടെ അടുത്താക്കിയിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആൾ വെയിറ്റ് വെയിറ്റ്, അല്ലെങ്കിൽ ആൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനും പറ്റില്ല, എനിക്ക് വീഡിയോ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇന്ന് മക്കൾക്ക് ലീവാണ്, ഇന്ന് സൺഡേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മക്കളുടെ അടുത്താക്കിയിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ആൾക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചുകൊണ്ടിരിക്കണം, കണ്ടുകൊണ്ടിരിക്കണം. എന്നെ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാൽ ആളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ കുഴയ്ക്കുകയാണ്. കുറേ ആൾക്കാർ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചിട്ട് പറയാറുണ്ട് ഭയങ്കര ടേസ്റ്റാണ്, ഇതിനെന്താണ് ആഡ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനകത്ത് എന്താ പറയുക, ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ ഇട്ട് അങ്ങ് കുഴച്ച് അങ്ങ് എടുക്കുകയാണ്, വേറെ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എത്ര കഴിച്ചാലും ഇത് മതി വരില്ല ആൾക്കാർക്ക്. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും വീണ്ടും വീണ്ടും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടുകാരാണ് കേട്ടോ. വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അവർ കഴിക്കും. അപ്പം നമ്മുടെ ഓയിൽ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ ഇതുപോലെയുള്ള പാത്രങ്ങളാണ് കേട്ടോ ഇഷ്ടം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. ഞാൻ പറഞ്ഞില്ല, ഞാൻ കാസർഗോഡാണ്. അപ്പോൾ ചീനച്ചട്ടി, ചീൻചട്ടി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുക. ഞാൻ എന്താ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്താണെങ്കിൽ നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടും, ഭയങ്കര ടേസ്റ്റാണ്. ഇത് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ചൂടോടുകൂടി ആ ഒരു ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാനേ, ഈ ഉള്ളിവട ഭയങ്കര ക്രിസ്പിയാണ്, പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സിമ്പിളാണ്, ഈസിയാണ്, പക്ഷേ ടേസ്റ്റ് വ്യത്യസ്തമാണ്. ഓയിൽ ചൂടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു നോക്കി. അപ്പോഴേക്കും ചൂടായെന്ന് മനസ്സിലായി. ഇനിതാ ഞാൻ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കൈയുടെ ആ ഒരു സൈസിനനുസരിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരു 4 മണി പലഹാരമാക്കിയിട്ട് ഇത് കൊടുക്കാൻ പറ്റും. മക്കളും കഴിക്കും കേട്ടോ. എൻ്റെ മക്കൾ അങ്ങനെ എല്ലാ സാധനങ്ങളും കഴിക്കൂല, പക്ഷേ ഈ ഉള്ളിവട കഴിക്കും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിതുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇക്കയും നല്ല രീതിയിൽ കഴിക്കും. ഉള്ളിവടയും പഴംപൊരിയൊക്കെ മൂപ്പർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു സ്ഥിരം ആളാണ് ഞാൻ. മുമ്പ് ഡെയിലി ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ പറഞ്ഞില്ലേ, നമുക്കിങ്ങനെ ഓയിൽ കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇതിൽ നിന്നും ബാക്കിലോട്ട് അടിച്ച് നിൽക്കുകയാണ്. എപ്പോഴും നമ്മളിങ്ങനെ ഓയിൽ കൊണ്ടുണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുത്ത് മൈദയും അതും ഇതൊക്കെ കൊണ്ടുണ്ടാക്കിയിട്ട് അവസാനം അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം എൻ്റെ തലയിലാവും. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, കുറച്ചങ്ങ് പിന്നിലോട്ട് വലിഞ്ഞു. കാരണം സ്നാക്സ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ കുറച്ചങ്ങ് കുറച്ചു, ചായയും കുറച്ചു. ചായയും അങ്ങനെ ഉണ്ടാക്കാറില്ല, ഇനി ബ്ലാക്ക് ടീ ആണ് ഇപ്പോൾ കുടിക്കാറ്. അപ്പോൾ ഇതൊക്കെ കുടിക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിന് അത്രയും ഇഷ്യൂസ് വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഇന്നലെ വീക്കെൻഡ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയും നിങ്ങളെ കാണിക്കാനൊക്കെ വേണ്ടിയും അതേപോലെ തന്നെ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അല്ലെങ്കിൽ ഡെയിലി ഞാൻ മോർണിംഗിൽ മക്കൾക്ക് സ്നാക്ക് തന്നെയാണ് സ്കൂളിൽ കൊടുത്ത് വിടുക. അവർ മറ്റു ഭക്ഷണങ്ങളൊന്നും കഴിക്കൂല. അപ്പം തന്നെ നമുക്ക് കൂടുതലാവണുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഡെയിലി ഓയിലി ഫുഡ് ഇങ്ങനെ കഴിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഇതാ ഏകദേശം നല്ല രീതിയിൽ അങ്ങ് മുരിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള പാത്രമാണെങ്കിൽ നമുക്ക് ഈസിയിലത് മുരിഞ്ഞ് കിട്ടും. പെട്ടെന്ന് അങ്ങ് ആ ഒരു ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കോരി മാറ്റാം. നിങ്ങൾക്കിനി കുറച്ചും കൂടി മുരിയണമെങ്കിൽ കുറച്ചും കൂടി വെക്കുക. ഓക്കെ, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നിങ്ങൾ കുറച്ച് ആൾക്കാർ പകുതി കണ്ടിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവുള്ളൂ, പകുതി കണ്ടിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മുടെ കുക്ക് വെയർ സെറ്റ് ഒന്ന് കണ്ടാലോ. ഇതാണ് ഞാൻ പറഞ്ഞ കുക്ക് വെയർ സെറ്റ് കേട്ടോ. ഇത് 12 പീസസ് ആണ്. അപ്പോൾ ഇന്നലെയാണ് ഇതിൻ്റെ കൊറിയർ വന്നത്. ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ഓരോന്നെടുത്തിട്ട്. നല്ല ക്വാളിറ്റിയാണ്. ഞാനിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് ട്രെൻഡിയോളിൽ നിന്നാണ്. ഇതിൻ്റെ അടുപ്പൊക്കെ വരുന്നത് ഗ്ലാസ് ആണ് കേട്ടോ. പക്ഷേ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ചില അടുപ്പിനൊക്കെ ഗ്ലാസ് ആണെങ്കിലും ഇതിൻ്റെ സൈഡിൽ സ്റ്റീല് വരാറുണ്ട്. പക്ഷേ ഇതിന് അത് വന്നിട്ടില്ല. ഇത് ഫുൾ ഗ്ലാസ് ആയിട്ടാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പക്ഷെ നല്ല ലുക്കാണ്. നാട്ടിലൊക്കെ വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. ഞാനിനി ഓരോന്നും എടുത്ത് കാണിക്കാം. ഇതൊരു കുഞ്ഞ് പാത്രമാണ് കേട്ടോ. കുറച്ച് തോരനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതും അതേപോലെ ഒന്നുകിൽ പാലൊക്കെ ചൂടാക്കിയെടുക്കാൻ പറ്റും, അതുപോലെയൊക്കെയുള്ള ഒരു ഐറ്റമാണ്. ഓക്കെ, പിന്നെ ഞാൻ കാണിക്കാം. വെയിറ്റ്, ഇതൊരു ഫ്രൈ പാനാണ്. നല്ല ഗ്രാനൈറ്റ് ആണ് കേട്ടോ. നല്ല ഹെവി ഐറ്റാണ്. നമ്മൾ സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ വീണു പോവും, അങ്ങനെയുള്ളൊരു പേടിയൊന്നും വേണ്ട. പിന്നെ അടുത്തത് ഈ ഒരു പാത്രം നോക്കിയേ, നല്ല രസമില്ലേ കാണാൻ? നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിതുപോലെയുള്ള പാത്രങ്ങളിൽ കറിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. പാത്രങ്ങൾ കുറച്ച് പുതിയത് വരുമ്പോൾ തന്നെ കുക്കിങ്ങിൽ നമുക്ക് ഇൻട്രസ്റ്റ് വരും. അങ്ങനെയൊക്കെ ഉണ്ട് പെണ്ണുങ്ങളുടെ കാര്യത്തിൽ. പിന്നെ അതായത് ചെറിയൊരു പാത്രത്തിൻ്റെ അടുപ്പാണ്.
ആ പാത്രം ഇതാണ്. കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം. ആർക്കെങ്കിലും ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡിസ്കൗണ്ട് കോഡ് ഞാൻ ഇതിൽ കൊടുക്കാം. ഇത് ട്രെൻഡിയോളിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എൻ്റെ ഡിസ്കൗണ്ട് കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പർച്ചേസ് ആണെങ്കിലും നിങ്ങൾക്ക് നല്ല ഓഫർ കിട്ടും. ഓഫർ മീൻസ് ലൈക്ക് 50%, 80% ഒക്കെയാണ് ഓഫർ വരുന്നത് കേട്ടോ. അടുത്ത പാത്രം ഇതാണ്. ഇത് വലിയത് കുറച്ച്. പിന്നെ കുഞ്ഞു ഫ്രൈ പാൻ, നമ്മളിപ്പോൾ കടുകൊക്കെ കാച്ചണ പോലുള്ള ഫ്രൈ പാനാണ് കേട്ടോ ഇത്. കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അടപ്പ് ഇതാണ്. ഇത് കുറച്ച് വലിയ പാത്രം. യെസ്, ഇത് കുറച്ച് ചെറുത്. ഇതിൻ്റെ അടപ്പ് ഇത് കണ്ടല്ലോ. ഇത് പുതിയൊരു ബ്രാൻഡാണ് കേട്ടോ. ട്രെൻഡിയോള് പുതിയ പുതിയ ഐറ്റംസാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇതിൻ്റെ അടുപ്പ്. ഞാൻ പറഞ്ഞില്ലേ ടോട്ടൽ 12 പീസസ് ആണ്. എല്ലാം കണ്ടല്ലോ. ഇതൊരു ഞാൻ പറഞ്ഞില്ലേ ഫ്രൈ പാന്. പിന്നെ ഇതൊരു കുഞ്ഞു പാത്രം. അപ്പോൾ ഈ ഒരു ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് പുറത്താണ് കേട്ടോ. ഏകദേശം വൈകുന്നേരമായി. ഇതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി. ഇനി നമ്മൾ വൈകുന്നേരം പുറത്തിറങ്ങിയിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ഇന്ന് പുറത്തുനിന്നാണ്. അപ്പോൾ ഞാൻ വീക്കെൻഡിൽ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാൻ മുമ്പേ ഒരു എഗ്രിമെൻ്റ് ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ ജോലി എടുക്കുക അല്ലേ. അപ്പോൾ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ട് എല്ലാ വീക്കെൻഡിലും നമുക്ക് ഏതെങ്കിലും ഒരു നേരം പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അല്ലെങ്കിൽ ഉച്ചയ്ക്കായിരുന്നു, പക്ഷേ ഇപ്പോൾ ഉച്ചയ്ക്ക് പോയിട്ടില്ല ഇന്ന്. അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാനുള്ള തിരക്കായതുകൊണ്ട് രാത്രിയാണ് കേട്ടോ പോയത് നമ്മൾ. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ പോവുകയാണേ. ഞങ്ങൾ പോകുന്നത് നേരെ കാലിക്കറ്റ് പാരഡൈസിലോട്ടാണ് കേട്ടോ. കാരണം ബാക്കി എല്ലായിടത്തും റഷായിരുന്നു. അപ്പോൾ അവിടെ റഷ് പോലെ കണ്ടില്ല. അപ്പോൾ അങ്ങനെ നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. ഹോട്ടൽ ഭക്ഷണവും നല്ലതല്ല. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ ഉമ്മാമാരുണ്ടാക്കി തരുന്നത് കഴിക്കാനും ഒരു ടേസ്റ്റാണ്. ഇത് എപ്പോഴും ഞാൻ തന്നെ ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മാറ്റി പിടിക്കണം. അപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞു എപ്പോഴും നമ്മൾ അടുക്കളയിൽ കയറി ഇങ്ങനെ നിരങ്ങുകയാണ്. അപ്പോൾ വീക്കെൻഡിൽ മാത്രം, ഇല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കും കേട്ടോ. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു ഇനി അങ്ങനെയല്ല, വീക്കെൻഡിൽ മാത്രം പുറത്തുനിന്ന് കഴിക്കുക, ബാക്കി എല്ലാ ദിവസവും നമുക്ക് വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീക്കെൻഡ് ആവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം നല്ല നാടൻ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം അങ്ങനെ നമ്മളിതാ ഇങ്ങനെ കാലിക്കറ്റ് പാരഡൈസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ ഷെസീൻ, ഷെസീൻ്റെ ഫേസ് നോക്കി. അങ്ങനെ ഇക്ക പാർക്ക് ചെയ്ത് വന്നു കേട്ടോ. നമ്മൾ നേരെ പോവുകയാണേ. ഈ ഒരു സമയത്ത് നമുക്കെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ UAEയുടെ റൂൾസാണ് അങ്ങനെ ആരുടെയും പെർമിഷൻ ഇല്ലാതെ അവരുടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഇതാ സോഹ ഷവർമ്മ കഴിക്കുകയാണ്. ആദ്യം നമ്മൾ ഓർഡർ ചെയ്തത് ഷവർമ്മ കോംബോയാണ് കേട്ടോ. അപ്പോൾ സോഹയ്ക്ക് ബിരിയാണി അതൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്തിരിക്കുന്നത് നമ്മൾ ബിരിയാണിയാണ്. എനിക്ക് ബിരിയാണി ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ബിരിയാണിയും അതേപോലെ ഇക്കാക്കും മോൻക്കും ഷവായിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബിരിയാണിയൊക്കെ പെട്ടെന്ന് വന്നു കേട്ടോ. അപ്പം അങ്ങനെ സോഹ ഷവർമ്മ കഴിച്ചു തുടങ്ങി. അതേപോലെ തന്നെ ഞാനും ബിരിയാണി കഴിച്ചു തുടങ്ങി. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരിക്കലും എന്താ പറയുക, ഉമ്മമാർക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എന്തോ ഭാഗ്യത്തിന് കുഞ്ഞ് ഇക്കയുടെ അടുത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ ഷെസിനാണെങ്കിലും ചെറുതായിട്ടിങ്ങനെ ഷവർമ്മ മാത്രം ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ആൾ തുപ്പുന്നുണ്ട് കേട്ടോ അതിനിടയിൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബിരിയാണി കഴിച്ചു. പക്ഷേ എനിക്കാണെങ്കിൽ കുറച്ച് എരി കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ജലദോഷം വരും കേട്ടോ. പക്ഷെ ഇത് വലിയ എരിയൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അപ്പോൾ ഇക്കയാണെങ്കിൽ ഇക്കയുടെ ഷവായിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ മോനോട് പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ആൾക്ക് ഫോൺ കൊടുത്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ബിരിയാണി അടിപൊളി ടേസ്റ്റാണ്. നല്ല ഒരു എന്താ പറയുക ഫ്രഷ് ബീഫായതുകൊണ്ടും എല്ലാം നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിച്ച് തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന്. പക്ഷേ കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വയറങ്ങ് ഫില്ലായി. പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് അവരുടെ ഷവായി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അവർ അതും കഴിക്കുകയാണ്. ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം പിന്നെ ഷെസിന് കരയാൻ തുടങ്ങി. പിന്നെ ആൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു കേട്ടോ. പോവാം പോവാം എന്ന് പറഞ്ഞ് കരയുന്നത് പോലെ അങ്ങനെ ഒരു ഫീലായിട്ടാ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിനിതാ കഴിച്ചിട്ട് നേരെ ഇപ്പം തന്നെ ലേറ്റായി നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.